സംസ്ഥാന സ്കൂൾ കായികമേളയിലെ മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് തകർത്ത ദേവപ്രിയയ്ക്ക് ജന്മനാടായ ഇടുക്കി കാൽവരി മൗണ്ടിൽ സ്വീകരണം നൽകി. ദേവപ്രിയയ്ക്ക് സി പി എം ജില്ലാ കമ്മിറ്റി വെച്ച് നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങും നടന്നു. തറക്കല്ലിടൽ ചടങ്ങ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗം നൂറ് മീറ്റർ ഓട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ റെക്കോർഡാണ് ദേവപ്രിയ തകർത്തത്. റെക്കോർഡിലേക്ക് ഓടിക്കയറുമ്പോഴും വീടെന്ന സ്വപ്നം ഈ കായിക താരത്തിന് ബാക്കിയായിരുന്നു. തുടർന്നാണ് സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റി ദേവപ്രിയയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. കായികമേളയിൽ സുവർണ നേട്ടം കൈവരിച്ച ദേവപ്രിയയ്ക്ക് ജന്മനാടായ കാൽവരി മൗണ്ടിൽ പൗര സ്വീകരണം നൽകി. ദേവപ്രിയയുടെ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഓൺലൈനായി നിർവഹിച്ചു. M M Mani M L A വീടിന് തറക്കല്ലിട്ടു. എത്രയും വേഗം വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
അവർക്ക് വീടില്ല എന്നുള്ള ഗദ്ഗതം കോച്ച് ഉൾപ്പെടെ പ്രകടിപ്പിക്കപ്പെടുമ്പോൾ ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രതിഫലിക്കുന്ന പാർട്ടി എന്ന രൂപത്തിലാണ് സി പി എം ഇത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ഈ ദൗത്യം നിർവഹിക്കപ്പെടുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ആവേശവും അഭിമാനവും തോന്നുന്നത് ഞങ്ങൾ കൈക്കൊണ്ട ഈ തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഏറ്റെടുത്ത് നിർധനരായിട്ടുള്ള എല്ലാ കുട്ടികൾക്കും, സ്വർണം നേടിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഈ വർഷം അൻപത് വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നുള്ള ഗവൺമെൻറ് പ്രഖ്യാപനം അങ്ങേയറ്റം ആവേശം ജനിപ്പിക്കുന്നതാണ്.
വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ദേവപ്രിയയും കുടുംബവും.
ഞാൻ റെക്കോർഡെടുത്ത് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് ശിലാസ്ഥാപനം നടത്തി. സന്തോഷമായി. നല്ല വീട് വേണമെന്നായിരുന്നു ആഗ്രഹം. അത് ഞാൻ റെക്കോർഡെടുത്ത് നല്ല വീട് വെച്ച് വെച്ച്.
ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വീട് നിർമ്മിക്കുക. വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി നൽകും. Cityvision, Idukki.